Haryana assembly തിരഞ്ഞെടുപ്പിൽ സഖ്യസാധ്യതാ പ്രതീക്ഷകൾ മങ്ങി ആം ആദ്മി. കോൺഗ്രസുമായുള്ള സീറ്റ് വിഭജന ചർച്ചകളിൽ അന്തിമ തീരുമാനമാകാത്ത സാഹചര്യത്തിൽ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് aam aadmi party. ഏതാനും സീറ്റുകളിൽ ഒരുമിച്ച് മത്സരിക്കാൻ ഇരു പാർട്ടികളും തമ്മിൽ തീരുമാനമായിരുന്നതായാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വിവരങ്ങൾ. അഞ്ചു സീറ്റുകളിൽ ഒരുമിച്ച് മത്സരിച്ചേക്കുമെന്നും സൂചനകളുണ്ടായിരുന്നു. സഖ്യപ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കരുതിയിരിക്കെയാണ് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം പുറത്തു വന്നത്. ഇരുപത് സ്ഥാനാർത്ഥി പട്ടികയാണ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സഖ്യം സംബന്ധിച്ച് തീരുമാനമുണ്ടായില്ലെങ്കിൽ തൊണ്ണൂറ് സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് ഹരിയാന ആം ആദ്മി അധ്യക്ഷൻ സുശീൽ ഗുപ്ത വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആദ്യഘട്ട പ്രഖ്യാപനം ഉണ്ടാകുന്നത്. പന്ത്രണ്ടിടങ്ങളിൽ congress തന്നെയാണ് എ എ പിയുടെ എതിരാളിയായി വരുന്നത്. aam aadmi party പത്ത് സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും അഞ്ചു മുതൽ ഏഴ് വരെ സീറ്റുകൾ നൽകാമെന്നായിരുന്നു congress തീരുമാനം. ഇതോടെയാണ് സഖ്യ ചർച്ചകൾ വഴിമുട്ടിയത്. അരവിന്ദ് കെജ്രിവാളും സഞ്ജയ് സിംഗും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളടക്കം ചർച്ച നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. സീറ്റ് വിഭജന ചർച്ചകളുമായി ബന്ധപ്പെട്ടാണ് പാർട്ടിക്കിടയിൽ തർക്കം വന്നത്. സഖ്യത്തെ ഭൂപീന്ദ്ര സിംഗ് ഹൂഡ വിഭാഗം എതിർത്തിരുന്നു. ഒരു യോഗത്തിൽ നിന്നും അദ്ദേഹം ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ അടക്കം സ്ഥാനാർത്ഥികളാക്കി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക congress പുറത്തിറക്കിയിരുന്നു. നേരത്തെ തന്നെ aam aadmi party ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും rahul gandhi സഖ്യം വേണമെന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. അതേസമയം congress ഒമ്പത് സീറ്റിൽ കൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ മുപ്പത്തി ഒന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയായിരുന്നു congress ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ആം ആദ്മി സംസ്ഥാന ഉപാധ്യക്ഷൻ അനുരാഗ് ധണ്ഡ ഉൾപ്പെടെയുള്ളവർ ആദ്യ പട്ടികയിലുണ്ട്. കാത്തിരിപ്പ് അവസാനിച്ചെന്നും ഹരിയാനയിൽ ശക്തമായ ബദലാകാൻ എ എ പിക്ക് സാധിക്കുമെന്നും രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാകുമെന്നും സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട ശേഷം സുശീൽ ഗുപ്ത പറഞ്ഞിരുന്നു. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന congress നേതാവുമായ ഭൂപീന്ദ്ര സിംഗ് ഹുഡയുടെ ശക്തി കേന്ദ്രമായ കലയാറ്റിൽ A A P Haryana senior vice president Anurag ധണ്ഡയാണ് മത്സരിക്കുന്നത്. വനിതാ നേതാവായ ഇന്ദു ശർമ്മ ഭിവാനിയിൽ നിന്നും മത്സരിക്കും. മെഹാമിൽ നിന്നും വികാസ് നെഹ്റയും റോഹ്തക്കിൽ നിന്നും വിജേന്ദ്ര ഖൂഡയും ജനവിധി തേടും. ചൌട്ടാല വംശത്തിന്റെ ശക്തി കേന്ദ്രമായ ദൗബലിൽ കുൽദീപ് ഗദ്രനാണ് എ എ പി സ്ഥാനാർത്ഥി. ബഹാദുർഗഡിൽ കുൽദീപ് ചിക്കര, ബാത്ലിയിൽ രൺധീർ ഗുലിയ, ബറിയിൽ സോനു അഖ്ലവത് ഷെറിയ, ബലാഭട്ടിൽ രവീന്ദ്ര ഫൗജൻ, സൊഹ്നയിൽ ധർമ്മേന്ദ്ര ഖതാന, ബർഷാപൂരിൽ ബിർസിംഗ് സർപഞ്ച് എന്നിവരാണ് എ എ പിയുടെ സ്ഥാനാർത്ഥികൾ. ഹരിയാനയിലെ സീറ്റ് വിഭജനത്തിലുണ്ടായ തർക്കം അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഡൽഹിയിലെ സാധ്യതകളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സഖ്യത്തിന്റെ ഭാഗമായി ഒരു സീറ്റ് എ എ പിക്ക് നൽകിയിരുന്നെങ്കിലും ജയിക്കാനായില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി ആറ് സീറ്റുകളിൽ എ എ പി തനിച്ചു മത്സരിച്ചുവെങ്കിലും ഒരിടത്തും ജയിക്കാൻ സാധിച്ചിരുന്നില്ല. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹാട്രിക് വിജയമാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും അഞ്ച് സീറ്റിൽ വീതമാണ് വിജയിച്ചത്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ എന്തു വഴിയും സ്വീകരിക്കുമെന്നാണ് എ എ പി നേതാവും ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ അഞ്ചിനാണ് വോട്ടെടുപ്പ്.